നമസ്കാരം. consumer fed എല്ലാ ജില്ലയിലും ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ആരംഭിക്കും. ഇതിനായി സർക്കാർ സഹായമായി 1.34 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് വിതരണം ചെയ്യാൻ സബ്സിഡി തുക ഉപയോഗിക്കും. ഉത്സവകാല വിപണി ഇടപെടലിന് 75 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഉത്സവകാല വിൽപ്പനയ്ക്ക് ശേഷം സബ്സിഡി തുക അനുവദിക്കുന്നതാണ് രീതി. ഇത്തവണ മുൻകൂറായി തന്നെ consumer ഫെഡിന് തുക അനുവദിച്ചു. സപ്ലൈകോ ക്രിസ്മസ് ചന്ത 21-ന് ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്താണ് സംസ്ഥാനതല ഉദ്ഘാടനം. ക്രിസ്മസ് ചന്തയിൽ 13-ന് സബ്സിഡി സാധനങ്ങൾ ലഭിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ക്രിസ്മസ് പുതുവത്സര ചന്തകളുണ്ടാകും. 1600ഓളം ഔട്ട്ലെറ്റുകളിലും വിൽപ്പനയുണ്ടാകും. സാധനങ്ങൾ ലഭ്യമാക്കാൻ ടെൻഡർ നടപടികൾ പൂർത്തിയായി. ജില്ലാതലങ്ങളിലെ ചന്തകളിൽ ഹോർട്ടികോർപ്പിന്റെയും മിൽമയുടെയും സ്റ്റാളുകളും ഉണ്ടാകും. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 185.64 കോടി രൂപയും സംസ്ഥാന സർക്കാർ അനുവദിച്ചു. റേഷൻ സാധനങ്ങൾ വിതരണത്തിന് എത്തിക്കുന്നതിനുള്ള വാഹന വാടക, കൈകാര്യ ചെലവ് എന്നിവയുടെ വിതരണത്തിനായിട്ടാണ് തുക അനുവദിച്ചത്. ഇതിനുള്ള കേന്ദ്ര സർക്കാർ വിഹിതം ഇനിയും ലഭ്യമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനം ഈ ഇനത്തിൽ ഒരു വർഷത്തേക്ക് ബജറ്റിൽ നീക്കിവെച്ച തുക മുഴുവൻ കോർപ്പറേഷൻ നൽകുന്നതെന്ന് സർക്കാർ അറിയിച്ചു. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരവും അല്ലാതെയുമുള്ള റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക മുഴുവൻ കുടിശ്ശികയാണെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ ഇടപെടുന്നതെന്നാണ് വാദം. റേഷൻ വിതരണക്കാർക്ക് പണം കുടിശ്ശികയായതിനെ തുടർന്ന് അവർ നിസ്സഹകരണത്തിലായിരുന്നു. ക്രിസ്മസ് പുതുവത്സര വിപണിയിൽ ഇടപെടാനാകാത്ത വിധം സപ്ലൈകോയെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ക്രിസ്മസ് ഫെയർ നടത്താനാകില്ലെന്ന് ഭക്ഷ്യമന്ത്രി GR Anil കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചിരുന്നു. ഓണക്കാലത്ത് തുടങ്ങിയ പ്രതിസന്ധി ക്രിസ്മസ് അടുത്തിട്ടും തീരാത്ത സാഹചര്യമാണ്. സംസ്ഥാനത്തെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെയും റാക്കുകളും കാലിയാണ്. 800 കോടിയോളം രൂപ നൽകാത്തതിനാൽ സാധനങ്ങളുടെ ടെൻഡർ എടുക്കാൻ പോലും വിതരണക്കാർ തയ്യാറാകുന്നില്ലെന്നും മന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സബ്സിഡി ഭക്ഷ്യവസ്തുക്കൾ നൽകുന്ന വിതരണക്കാർ ടെൻഡറുകൾ പാടെ ബഹിഷ്കരിച്ചത് ക്രിസ്മസ് പുതുവത്സര വിപണിയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. 6 മാസത്തെ കുടിശ്ശികയായ 800 കോടി നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ ടെൻഡറുകൾ Food Grains, Pulses and Spices Suppliers Association ബഹിഷ്കരിച്ചത്. വിതരണം നടത്തിയ ഉൽപ്പന്നങ്ങളുടെ ബിൽ തുകകൾ കൃത്യമായ സമയത്ത് ലഭിക്കാത്തതിനാൽ ബാങ്കിൽ നിന്നുള്ള പണമെടുപ്പ് പരിധി കുറയുകയും പലിശ വർദ്ധിക്കുകയും ചെയ്തു. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഭീഷണിയിലാണ് പല വിതരണക്കാരും.